പായം പഞ്ചായത്ത് കോളിക്കടവ് 7-ാം വാർഡിൽ എൽഡിഎഫ് വിവിധ കേന്ദ്രങ്ങളിൽ മെഗാ സ്ഥാനാർത്ഥി പര്യടനം സംഘടിപ്പിച്ചു.
തെങ്ങോല വെമ്പുഴ പാലത്ത് നിന്നും ആരംഭിച്ചുകൊണ്ട് ഈ വാഹനത്തിൽ തൊട്ടുപിറകിലായി കടന്നു വരുന്നു. സ്നേഹമുള്ളവരെ,
പായം പഞ്ചായത്ത് എൽഡിഎഫ് സ്ഥാനാർത്ഥികൾ കോളിക്കടവ് 7-ാം വാർഡിൽ വിവിധ കേന്ദ്രങ്ങളിൽ മെഗാ സ്ഥാനാർത്ഥി പര്യടനം സംഘടിപ്പിച്ചു. Ward secretary VK. Purushothaman, K Sreedharan, Premarajan തുടങ്ങിയ എൽഡിഎഫ് നേതാക്കൾ പങ്കെടുത്തു.
ആസന്നമായിട്ടുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ സംസ്ഥാനത്താകെ വലിയ മുൻകൈ നേടിയിരിക്കുകയാണ്. 9.5 വർഷക്കാലത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ ജനക്ഷേമകരമായ പ്രവർത്തനങ്ങളും ക്ഷേമ പദ്ധതികളും കേരളത്തിലെ ജനങ്ങളെ വലിയ തോതിൽ സംരക്ഷിച്ച് നിർത്തിക്കൊണ്ടിരിക്കുക. ജനങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സ്വീകരിക്കാനായി സന്നദ്ധമായി നിൽക്കുന്ന പുതിയ സാഹചര്യമാണ് കേരള രാഷ്ട്രീയത്തിൽ ഉയർന്നു വന്നിരിക്കുന്നത്. അതിന്റെ ഭാഗമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളായി ഈ 8-ാം വാർഡിൽ മത്സരിക്കുന്ന, ഗ്രാമപഞ്ചായത്തിൽ 7-ാം വാർഡിൽ മത്സരിക്കുന്ന സഖാവ് ബാബു കാറ്റാടിയെ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിലും ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന സഖാവ് ഇബ്രാഹിം കിയെ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിലും വോട്ട് ചെയ്ത് വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമെന്ന് നാട്ടുകാരോട് അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള മെഗാ സ്ക്വാഡ് വർക്കാണ് ഇന്നിവിടെ നടക്കുന്നത്. ആ സ്ക്വാഡ് വർക്ക് ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യാൻ അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്.